എന്താണ് പിന്നെ ചെയ്യേണ്ടത്? മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ ഫയുബ്ലിഗു ഔ ഫയുസ്ബിഗുൽ വുളൂഅ സുമ്മ യഖൂലു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി الثമാനിയ യദ്ഖുലു മിൻ അയ്യിഹാ ശാ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇതൊക്കെ നമ്മളെല്ലാവരും അറിയുന്ന കാര്യമാണ്. പക്ഷെ എത്ര ആളത് നിർവഹിക്കാറുണ്ട് എന്ന് സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കുക. മാ മിൻകും മിൻ അഹദിൻ യതവല്ലൗ, നിങ്ങളിൽ ഒരാളതാ വുളൂ ചെയ്യുന്നു, അതേ അവൻ പൂർണ്ണമായി വുളൂ ചെയ്യുന്നു. ഔ ഫയുസ്ബിഗുൽ വുളൂഅ, വുളൂഇനെ അവൻ പൂർണ്ണമായും നിർവഹിക്കുന്നു. വുളൂ പൂർണ്ണമായി നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ നനയേണ്ടതൊക്കെ നനയണം. ഒരു നഖപ്പാടോളം പോലും നനയാതെ പോയാൽ നമ്മൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് മടമ്പകാല് കഴുകുമ്പോ സൂക്ഷിക്കാതെ ഒരു നഖപ്പാടോളം വെള്ളം നനയാത്ത ഭാഗം കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഖാബി മിനന്നാർ. മൂന്ന് തവണ അത് ആവർത്തിച്ചു. മടമ്പ് കാലുകൾ സൂക്ഷിച്ച് കഴുകാത്തവർക്ക് നരകം, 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 നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മളിങ്ങനെ കഴുകിയോ വെള്ളമായോ, പൂർത്തിയായി വിരലുകൾക്കിടയിൽ വന്നോ, അതുപോലെ തന്നെ കാലിന്റെ വിരലുകൾക്കിടയിൽ നനഞ്ഞോ, കാലുകൊണ്ട് കൈകൊണ്ട് നമ്മുടെ കാലിന്റെ ഭാഗമൊക്കെ തേച്ച് കഴുകി വിരലുകൾക്കിടയിലൊക്കെ വിരലുകളിട്ട് വെള്ളം എല്ലായിടത്തും എത്തിയോ എന്ന് ഉറപ്പുവരുത്തണം. അതിനാർക്കാ സമയം? പൈപ്പിന്റെ ഹോട്ടലിൽ ഒന്നിങ്ങനെ കാണിച്ച് ഒന്നിങ്ങനെ കാണിച്ചാണ് പോലല്ലേ, തിരക്കല്ലേ നമുക്ക്. ഈ ഇബാദത്തിന് പോകുമ്പോ എന്താ അത്ര കുറത്രയൊക്കെ നോക്കാണ്ടോ, ഒരു നഖപ്പാടോളം ഒഴിവായതിനാ പ്രവാചകൻ പറയുന്നത്. ഇതെന്താ അതിന്റെ പ്രത്യേകത എന്നറിയോ? ഈ ഉളൂയിനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് മിഫ്താഹു സ്വലാത്തി അത്തഹൂർ എന്നാണ്. നിസ്കാരത്തിന്റെ ചാവിയാണ് ഉളു, ശുദ്ധീകരണം. ഒരു സാധനം ചാവിട്ട് തുറക്കണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ അതിന്റെ കൊളുത്തൊക്കെ അതിന് വേണം കൃത്യമായിട്ട്. നമ്മളൊരു ചാവി നോക്കിയാൽ, ചാവിക്കടയിൽ പോയിട്ടൊരു ചാവി ഇങ്ങനെ നോക്കിയാൽ എല്ലാ ഡോറും ഇതുകൊണ്ട് തുറക്കാൻ പറ്റുന്ന നമ്മളെ ധാരണ. നമ്മളൊരു ഫ്ലാറ്റില് ഒരുപാട് ഫ്ലാറ്റ്, ഒരുപാട് റൂം, ചാവി കണ്ടൊക്കെ ഒരേ മാതിരി ഉണ്ടാവും. എന്നാ നമ്മളുടെ ഡോറിനെ തുറക്കാൻ നിശ്ചയിക്കപ്പെട്ട ചാവി തൊട്ട് തന്നെ നമ്മൾ ഡോറ് തുറയുള്ളൂ. കാഴ്ചക്കൊരേ പോലെ. മറ്റൊരുത്തന്റെ ഫ്ലാറ്റ് പോയി തുറന്നു നോക്കാൻ പറ്റുമോ? അത് തുറയോ? ഇല്ല, കാഴ്ചക്കൊരേ പോലെ. അപ്പൊ എന്താ, ഓരോന്നിനും കൃത്യമായിട്ട് അതിന്റെ കൊത, അതിന്റെ അളവില് കട്ടിങ്ങും അതുപോലെ തന്നെ അതിന്റെ വളവും ചെരിവൊക്കെ ഉണ്ടാവും. അങ്ങനെ കൃത്യമായിട്ടുണ്ടെങ്കിൽ ആ ഡോറാണ് തുറയുള്ളൂ. നിസ്കാരത്തിന്റെ ചാവിയാണ്. നിസ്കാരം തുറക്കണം എന്നുണ്ടെങ്കിൽ, അതിനേക്കാൾ പ്രവേശനം കിട്ടണമെങ്കിൽ വുളുവാണ് ശരിയാവണം. അത് ശരിയാവാതെ വെറുതെ പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതുകൊണ്ട് നിസ്കാരത്തിലേക്ക് കടക്കാൻ കഴിയൂല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ തന്നെയാണ് നാം വുളൂ ചെയ്യേണ്ടത്. അങ്ങനെ വുളൂ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സുമ്മ യഖൂലു, പിന്നെ അവൻ പറയണം, ഇത് പഠിക്കണം, ഇതല്പം ചൊല്ലാനുണ്ട്. അതെന്താ? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു.
അത്രയെങ്കിലും മിനിമം പറയണം, അത്രയെങ്കിലും മിനിമം പറയണം. വുളു എടുത്തു കഴിഞ്ഞാൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഹ്ദഹു, അവൻ ഏകനാണ്, ലാ ശരീക ലഹു, അവൻ ഒരു പങ്കാളിയുമില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദൻ, നിശ്ചയം അല്ലാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അബ്ദുഹു, അല്ലാഹുവിന്റെ അടിമയാണ്, വറസൂലുഹു, അല്ലാഹുവിന്റെ റസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. തൗഹീദിന്റെ പ്രഖ്യാപനം, സത്യസാക്ഷ്യവചനം, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രഖ്യാപനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിലുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. വുളു എടുത്തു കഴിഞ്ഞാൽ ഇത്രയെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ അവന്റെ മുമ്പിൽ മലർക്കെ തുറക്കപ്പെടും. നാളെ മഹ്ശറിൽ പരലോകത്ത് അവന് സ്വർഗം എട്ട് കവാടാണ് സ്വർഗത്തിനുള്ളത്. സ്വർഗത്തിന് എട്ട് കവാടവും നരകത്തിന് ഏഴ് കവാടവുമാണെന്ന് ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ എട്ട് കവാടമാണ് എന്ന് സ്വർഗത്തെപ്പറ്റി നമ്മൾ ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ ആ എട്ട് കവാടങ്ങളും അവന്റെ മുമ്പിൽ തുറക്കുന്നു. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, ഏതിലൂടെ വേണമെങ്കിലും പ്രവേശിക്കാം. ഇത്രയും ഒരു പുണ്യമുള്ള സംഗതിയാണ് വുളു എടുത്തു കഴിഞ്ഞാലുള്ള ഈ ദിക്ർ. ഇതിനല്പം സുദീർഘമായൊരു പാകുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നതിന്റെ ശേഷം അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുതതഹ്ഹിരീൻ, അല്ലാഹുവേ നീ എന്നെ പശ്ചാത്തപിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണമേ. വജഅൽനീ മിനൽ മുതതഹ്ഹിരീൻ, ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിലും ശുദ്ധി പാലിക്കുന്നവരുടെ കൂട്ടത്തിലും നീ എന്നെ ഉൾപ്പെടുത്തേണമേ എന്നുകൂടി അതിന്റെ ബാക്കി ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇത്രയെങ്കിലും പറയേണ്ടതുണ്ട്, ഇതിന് വലിയ പുണ്യമുണ്ട്. സ്വന്തത്തോട് ചോദിക്കാ, നമ്മളെങ്ങനെ ഉള്ളു കൊടുത്തു കഴിഞ്ഞാൽ പറയാറുണ്ടോ? ഇതിനെക്കുറിച്ച് ശ്രദ്ധയുള്ളവരാണോ? ഇത് നമ്മൾ ജീവിതത്തിൽ പാലിക്കാറുണ്ടോ? ഒരു ഇൽമ ഉപകരിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്നറിയോ? അതനുസരിച്ച് അമൽ ചെയ്യുമ്പോഴാ. അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ഇൽമിൻ ലാ യൻഫ, ഉപകാരമില്ലാത്ത അറിവിൽ നിന്ന്. ഉപകാരമില്ലാത്ത അറിവുകൊണ്ടൊരു കാര്യമല്ല. പഠിച്ചിട്ടുണ്ട്, ഒക്കെ അറിയാ, ഇതൊക്കെ പറഞ്ഞെടുത്ത ഇതൊക്കെ ഇപ്പൊ എത്ര പറയണ്ടോ, നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചാ അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ് ഹാ അങ്ങനെയൊക്കെ ചിലക്ക് ചിലപ്പോ തോന്നും, ഇതൊക്കെ ആർക്കാ അത് അറിയത്ത്, ഉളു അത്രേ, ഉളു എടുക്കേണ്ട രൂപ അത്രേ, ഉളുവിന്റെ മുമ്പ് ബിസ്മി ചൊല്ലണം പോലും, ശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പോലും ആർക്കാ അറിയാത്ത? അറിയായ്മയല്ല സഹോദരാ, പ്രവൃത്തിപഥത്തിലില്ല. അതുകൊണ്ട് അറിഞ്ഞവന് ഒരു കാര്യം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവനും അറിയാത്തവനും തുല്യനാണ്.
ജാഹിലാണ്, ജാഹിലാണവൻ. ആലിമാണെങ്കിലും അവൻ ജാഹിലാണ്. പ്രവൃത്തിപഥത്തിലില്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മൾ ഉളു എടുക്കുമ്പോഴൊക്കെ ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അപ്പോ ഉളുവിന്റെ ശേഷം നമുക്ക് ഈ ഒരു പ്രാർത്ഥന, അതല്ലെങ്കിൽ ഈ ഒരു ദിക്ർ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു ദിവസത്തിൽ നാം അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യവും വലിയ പ്രാധാന്യവും പ്രത്യേകതയും നമുക്കിതിലൂടെ ലഭിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക.